നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നണികളും പാർട്ടികളും സജീവമാണ്. എങ്ങനെയും മുൻപ് കൈവിട്ടു പോയ മണ്ഡലങ്ങളെ തിരികെ പിടിക്കുന്നതിനും ഇന്ന് വരെ വിജയിച്ചിട്ടില്ലാത്ത മണ്ഡലങ്ങളിൽ വിജയക്കൊടി പാറിക്കുന്നതിനുമുള്ള പരിശ്രമങ്ങൾ തകൃതിയായി നടന്നു വരികയാണ്. കേരളത്തിൽ അധികാരത്തിൽ വരിക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് അതിജീവന പോരാട്ടമാണ്. ഒരു തവണ കൂടി അധികാരത്തിന് പുറത്തു നിൽക്കുകയാണെങ്കിൽ സ്വന്തം അണികളെ പരിപൂർണമായി നഷ്ടപ്പെടുമെന്ന ബോധ്യം യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും നടത്താത്ത തരത്തിലാണ് നിലവിൽ മുന്നണിയുടെ മുന്നോട്ടു പോക്ക്. യു ഡി എഫിനുള്ളിൽ തന്നെ ലീഗാണ് ഒന്നുകൂടി ഭരണം പിടിക്കുവാനുള്ള പരിശ്രമങ്ങളിൽ കൂടുതൽ ഏർപ്പെട്ടിരിക്കുന്നത്. ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ശേഷം ആദ്യമായിട്ടാകും തുടർച്ചയായി അധികാരത്തിന് പുറത്തു നിൽക്കേണ്ടി വരുന്നത്. രണ്ടാം പിണറായി സർക്കാർ അതിന്റെ ഒൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷത്തിരിക്കുന്നതിന്റെ ക്ഷീണം ലീഗ് നേതാക്കളിൽ പ്രകടമാണ്. പല പാർട്ടികളെയും പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് വളർത്തുന്നതെങ്കിൽ ലീഗിനെ സംബന്ധിച്ച് ഭരണപക്ഷത്തിലിരിക്കുമ്പോഴാണ് സംഘടന വളരുക. ഇപ്പോൾ തുടർച്ചയായി പ്രതിപക്ഷത്ത് തുടരുന്നത് കൊണ്ട് തന്നെ വളർച്ച മുരടിപ്പ് ലീഗ് നേതാക്കളിൽ പ്രകടമാണ്. തുടർച്ചയായി രണ്ടാം തവണയും pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ലീഗ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും മെച്ചപ്പെട്ട പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. മെച്ചപ്പെട്ട പ്രകടനമെന്ന് പറയുമ്പോഴും അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളെ വെച്ച് നോക്കുമ്പോൾ ലീഗിന്റെ പ്രകടനവും ഏറെ പിറകോട്ടായിരുന്നു. ഇരുപത്തിയേഴ് സീറ്റിൽ മത്സരിച്ച ലീഗ് പതിനഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങി. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിനാല് സീറ്റിൽ മത്സരിച്ച ലീഗ് പതിനെട്ട് സീറ്റിൽ വിജയിച്ചിരുന്നു. ഭരണം ഏതു വിധേനയും തിരിച്ചുപിടിക്കുകയെന്ന ഉദ്ദേശത്തോടെ മത്സരത്തിന് ഇറങ്ങുന്ന ലീഗ് വരുന്ന തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് മുപ്പത്തിയഞ്ച് സീറ്റുകളെങ്കിലും ചോദിക്കുവാനാണ് സാധ്യത. അങ്ങനെ മുപ്പത്തിയഞ്ച് സീറ്റുകൾ ലഭിച്ചാൽ അതിന്റെ മുപ്പത് മുതൽ മുപ്പത്തിനാല് സീറ്റുകളിൽ വരെ വിജയിക്കുവാനാണ് ലീഗിന്റെ ശ്രമം. സ്ഥിരമായി വിജയിച്ചിരുന്ന എന്നാൽ സമീപകാലത്ത് കൈവിട്ടുപോയ മണ്ഡലങ്ങളിൽ വിജയിക്കുക എന്നതും ലീഗിന്റെ പ്രധാന ലക്ഷ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ പ്രഥമ പട്ടികയിലുള്ള ഒരു മണ്ഡലമാണ് kalamassery. കണയന്നൂർ താലൂക്കിൽ ഉൾപ്പെടുന്ന kalamassery നഗരസഭ, ഏലൂർ നഗരസഭ എന്നിവയും പരവൂർ താലൂക്കിൽ ഉൾപ്പെടുന്ന ആലങ്ങാട്, കടുങ്ങല്ലൂർ, കുന്നുകര, കരുമാലൂർ എന്നീ പഞ്ചായത്തുകളും അടങ്ങിയതാണ് kalamassery നിയമസഭാ മണ്ഡലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലവിൽ വ്യവസായ മന്ത്രി കൂടിയായ p rajeev ലീഗിനെ അട്ടിമറിച്ച് വിജയം നേടുകയായിരുന്നു. മുൻ എം എൽ എ ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ അബ്ദുൾ ഗഫൂറിനെ പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു സി പി എമ്മിന്റെ ആധികാരിക വിജയം. രണ്ടായിരത്തി പതിനാറിൽ വലിയ അഴിമതി ആരോപണത്തെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട യു ഡി എഫിനെ പ്രതിപക്ഷത്തിലിരിക്കുമ്പോഴും നാണക്കേടിലാക്കിയ മണ്ഡലമായിരുന്നു kalamassery. പാലാരിവട്ടം പാലം അഴിമതി കേസിൽ kalamassery എം എൽ എയും ഉമ്മൻചാണ്ടി സർക്കാരിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരുന്ന vk ibrahim kunju അറസ്റ്റിലായതും പാലം പൊളിച്ചതും അത് വീണ്ടും പുതുക്കി പണിതതുമെല്ലാം കളമശ്ശേരിയിലേക്ക് കേരളത്തിന്റെ ശ്രദ്ധ കൊണ്ടുവരുവാൻ കാരണമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഴിമതി ആരോപണം നേരിട്ട മുൻ മന്ത്രിയുടെ മകനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ലീഗിലും യു ഡി എഫിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ യു ഡി എഫിന് കിട്ടേണ്ട അടിസ്ഥാന വോട്ടുകൾ പോലും അബ്ദുൾ ഗഫൂറിന് ലഭിച്ചിരുന്നില്ല.
പാലാരിവട്ടം പാലം അഴിമതി കേസ് സംസ്ഥാനത്തെ തന്നെ തീ പാറുന്ന വിഷയമാകുമ്പോൾ ആ ചൂട് ആളിക്കത്തിക്കുന്ന വിധത്തിൽ ഇബ്രാഹിം കുഞ്ഞിന്റെ മകനെ തന്നെ എന്തിനു നിർത്തിയെന്നായിരുന്നു യു ഡി എഫിലെ തന്നെ ഒരു വിഭാഗം അന്ന് ചോദിച്ചിരുന്നത്. അതേസമയം kalamassery യിൽ സി പി ഐ അന്നത്തെ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി എ എ റഹീമിനെ നിർദ്ദേശിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് പി രാജീവിനെ kalamassery ഏൽപ്പിക്കാനാണ് സി പി എം തീരുമാനിച്ചത്. ആ തീരുമാനമാകട്ടെ വിജയം കാണുകയും ചെയ്തു. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ കേന്ദ്രമായി മണ്ഡലത്തെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സി പി എമ്മിന്റെ പ്രചരണം. ആ പ്രചരണത്തിൽ യു ഡി എഫ് കടപുഴകി വീഴുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ kalamassery എങ്ങനെയും കയ്യിലൊതുക്കുവാൻ പരിശ്രമിക്കുകയാണ് ലീഗ് നേതൃത്വം. നിലവിലെ D C C president Muhammad ഷിയാസിനായി മണ്ഡലം congress ചോദിക്കുന്നുണ്ടെങ്കിലും ലീഗ് വിട്ടുകൊടുക്കുവാൻ സാധ്യതയില്ല. അങ്ങനെ congress ഇനെ പിണക്കി മണ്ഡലത്തിൽ സ്വയം മത്സരിക്കുമ്പോൾ ലീഗിനുള്ള ഉത്തരവാദിത്തം വളരെ വലുതാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ലീഗിനുള്ളിൽ തന്നെ ഏറ്റവും ജനസമ്മതിയുള്ള ഒരു നേതാവിനെ മത്സരിപ്പിക്കുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെയാണ് നേതാക്കളിൽ പലരും മനസ്സിൽ കണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ ജനസ്വീകാര്യതയുള്ള നേതാവാണ് pk firoz. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ നിരന്തരം വിമർശിക്കുന്ന അദ്ദേഹം മികച്ച സംഘാടകൻ കൂടിയാണ്. പി കെ ഫിറോസിലൂടെ kalamassery തിരിച്ചുപിടിക്കാമെന്ന് ലീഗ് കരുതുന്നു. താരതമ്യേന മുസ്ലിം വിഭാഗങ്ങൾ കൂടുതലുള്ള മണ്ഡലമാണ് kalamassery. ഇവിടെ ലീഗിന് മികച്ച സ്ഥാനാർത്ഥി കൂടി വരുന്നതോടെ p rajeev പരാജയപ്പെടുവാനാണ് സാധ്യത.